കാൽനട യാത്രയ്ക്കായി സുരക്ഷിത മാർഗമൊരുക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ ആക്ഷൻ കമ്മിറ്റി നടത്തുന്ന അനിശ്ചിതകാല സമരം 167 ദിവസം പിന്നിട്ടു. പ്രതിഷേധം ശക്തമാകുന്നതിനെ തുടർന്ന് പ്രദേശവാസികൾക്ക് പ്രതീക്ഷയേകി അധികൃതർ വിഷയത്തിൽ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആവശ്യം നടപ്പിലാകുന്നതുവരെ സമരം തുടരുവാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ കാൽനടയാത്രയ്ക്കായി സുരക്ഷിത മാർഗമില്ലാത്ത സാഹചര്യമാണ്. ഇതേ തുടർന്നാണ് ആക്ഷൻ കമ്മിറ്റി അനിശ്ചിതകാല സമരം തുടങ്ങിയത്. സമരം ഇപ്പോൾ 167 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പ്രതിഷേധം ശക്തമാകുന്നതിനെ തുടർന്ന് പ്രദേശവാസികൾക്ക് പ്രതീക്ഷയേകി അധികൃതർ വിഷയത്തിൽ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അടിപ്പാതയൊരുക്കി പ്രശ്നം പരിഹരിക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടറുടെ ഓഫീസിലുണ്ടായ തീരുമാനപ്രകാരം ചൊവ്വാഴ്ച രാവിലെ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ, നിർമ്മാണ കമ്പനി ULCC പ്രതിനിധികൾ, മഞ്ചേശ്വരം MLA AKM Ashraf, Manjeshwaram രാഗം ജംഗ്ഷൻ സമരസമിതി ഭാരവാഹികൾ എന്നിവർ സ്ഥലപരിശോധന നടത്തി. മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ അണ്ടർപാസ് നിർമ്മിക്കാനാവശ്യമായ സ്ഥല സൗകര്യങ്ങൾ പരിശോധിച്ചു. എന്നാൽ അണ്ടർപാസ് നിർമ്മാണം ആരംഭിക്കാൻ കേന്ദ്ര മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഡൽഹി സന്ദർശിച്ച് പ്രശ്നം ബന്ധപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് MLA ഉറപ്പു നൽകിയിട്ടുണ്ട്.
സമരക്കാർക്ക് ഉറപ്പ് നൽകിയ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ ലൊക്കേഷൻ കൂടി സമരസമിതിയുടെ ആളുകളുമായി ആലോചിച്ച് നമുക്കത് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണായ സ്ഥലത്ത് അതിന്റെ ലൊക്കേഷൻ കണ്ടെത്തി ULCCയോട് അതിന്റെ പണി തുടങ്ങാൻ വേണ്ടി നമ്മൾ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വീണ്ടും ബഹുമാന്യ MP ഡൽഹിയിലാണ്, MPയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് രീതിയിലും ഒരു അണ്ടർപാസിന് വേണ്ടിയുള്ള ശ്രമം ഉപേക്ഷിക്കാതെ വീണ്ടും നമ്മൾ തുടരുന്നുണ്ട്. നിയമപരമായി പോരാട്ടം നടത്തുന്നുവെങ്കിലും അതിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ സ്റ്റേഷനും ഗവൺമെന്റ് കോളേജും ലോ കോളേജും ആരാധനാലയങ്ങളും ഒരുപാട് ഉൾപ്രദേശങ്ങളുമുള്ള മഞ്ചേശ്വരത്തിന്റെ ഈ ആവശ്യം എന്ന് പറയുന്നത് പരിഗണിക്കണമെന്നുള്ള ആവശ്യത്തോട് ഇപ്പോഴും നമ്മൾ ശക്തമായി അതിനാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഏതായാലും ഈ ഫുട് ഓവർ ബ്രിഡ്ജിന്റെ ലൊക്കേഷൻ കണ്ടെത്താനും അതിന്റെ പണി ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയത് ഒരു വലിയ നമ്മുടെ വിജയമാണ്. വീണ്ടും അണ്ടർപാസിന്റെ ആവശ്യകതകളും അതിന്റെ കാര്യങ്ങളൊക്കെ ഇന്ന് നേരിട്ട് ബോധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി എന്തായാലും പരിശ്രമിക്കും.
സമരസമിതി ഭാരവാഹികളും നാട്ടിലെ പ്രമുഖരും സ്ഥലപരിശോധനയിൽ പങ്കെടുത്തു. വിഷയത്തിൽ അധികൃതരുടെ ഇടപെടൽ പ്രശംസനീയമാണെന്ന് പറഞ്ഞ ആക്ഷൻ കമ്മിറ്റി തങ്ങൾ ഉന്നയിച്ച ആവശ്യം നടപ്പിലാകുന്നതുവരെ സമരം തുടരുമെന്നും അറിയിച്ചു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.